Hi friends, welcome back to Mazhathulli Creations. രാധയെ നേരിൽ കാണുന്ന ആ സ്ത്രീകൾ ഉടൻ തന്നെ മേഘനാഥനെ വിളിച്ചറിയിക്കുന്നുണ്ട്. മേഘനാഥൻ ഒരു പൂജയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് മേഘനാഥൻ അവിടെ വരാൻ സാധിക്കില്ല. ആ സമയം രാധാകൃഷ്ണനോടൊപ്പം സ്കൂട്ടറിൽ കയറി പോകാൻ തുടങ്ങുന്നു. ഈ കാര്യവും മേഘനാഥനെ അറിയിക്കുകയാണ് ആ സ്ത്രീകൾ. നോക്കി നിൽക്കാതെ വേഗം അവരെ ഫോളോ ചെയ്യ്. കിട്ടുന്ന ഏതെങ്കിലും ഒരു വണ്ടിക്ക് കൈ കാണിച്ച് കയറിയാൽ മതി. ഒരു കാരണവശാലും അവരെ മിസ്സാക്കരുത്. ഞാൻ ഉടൻ അങ്ങോട്ട് വരികയാണെന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. അവരവിടെ നിന്ന് പോയതിന് പിന്നാലെ തന്നെ ഒരു സ്കൂ ഒരു ഓട്ടോ അതുവഴി വരുന്നുണ്ട്. ഓട്ടോയിൽ ആ സ്ത്രീകൾ കയറുന്നു. സ്കൂട്ടറിന് പിന്നാലെ പോവാൻ പറയുന്നുണ്ട്. ഈ സമയം മേഘനാഥൻ പൂജയിൽ നിന്നും എണീക്കുന്നുണ്ട്. ക്ഷമിക്കണം തിരുമേനി, എനിക്ക് അത്യാവശ്യമായി ഒരു സ്ഥലം വരെ പോവാനുണ്ടെന്നും തിരുമേനിയോട് മേഘനാഥൻ പറയുന്നു. എന്ത് വിഡ്ഢിത്തമായി പറയുന്നത്? പൂജയ്ക്ക് ഇവിടെ വന്നിരുന്നിട്ട് പകുതി വെച്ച് ഇറങ്ങി പോവാനോ? പാടില്ല, ഒരിക്കലും പാടില്ല എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എന്ന് പറഞ്ഞാൽ പറ്റില്ല തിരുമേനി, അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. പൂജ പൂർത്തിയാക്കണം, എണീറ്റ് പോവരുത് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. മണിച്ചൻ ഉൾപ്പെടെ പറഞ്ഞിട്ടും മേഘനാഥൻ കേൾക്കുന്നില്ല. ഇതിന് പരിഹാരമായി എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്തോളാം എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, പ്രായശ്ചിത്തമില്ലാത്തൊരു കാര്യമാണിത്, ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല എന്നും തിരുമേനി പറഞ്ഞപ്പോൾ മേഘനാഥൻ വീണ്ടും പറയുന്നു, എനിക്ക് പോയേ പറ്റൂ, നിങ്ങളിവിടെ പൂജ പൂർത്തിയാക്കിയാൽ മതി, പ്രസാദും ഹരിയും ഉടനെ വന്നോളും, ഞാൻ പോവട്ടെ. പിന്നെയും തിരുമേനി പറയുന്നു, മേഘൻ പോവരുത്, താനീ കാണിക്കുന്ന നിഷേധത്തിന്റെ ഫലം അതീവ ഗുരുതരമായിരിക്കും, ഒരുതരം സർവനാശം തന്നെ, കുലം മുച്ചൂട് മുടിയാൻ ഇത് മാത്രം മതി, ദേവി കോപം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. മണിച്ചൻ പറയുന്നു, അതെ സാർ, പോകല്ലേ സാർ, ദേവി കോപിച്ചാലോ? ഇത് കേട്ട് മേഘനാഥൻ പറയുന്നു, എൻ്റെ ഏറ്റവും വലിയ ദേവി രാധയാണ്. പൂജയ്ക്ക് തയ്യാറായപ്പോൾ തന്നെ അവളെ നമുക്ക് നേരിട്ട് പിടികിട്ടിയത് കണ്ടോ? ഇതിനപ്പുറം നല്ല ലക്ഷണം വേറെ എന്താ? ജോത്സ്യനെ, ഞാൻ എന്ത് ലക്ഷ്യം സാധിക്കാനാണോ ഈ പൂജ നടത്തിയത്, അതേ ലക്ഷ്യത്ത് അതേ ലക്ഷ്യം നിറവേറുമെന്നുള്ളതാണ് ദേവി കാണിച്ചു തന്നത്. ഇത് കേട്ട് തിരുമേനി പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, ഇത് മൂർത്തികളുടെ ദുർമുർ മൂർത്തികളുടെ പരീക്ഷണം മാത്രമാണ്. ഇവിടെ വിജയിച്ചാൽ മേഘൻ ജീവിതത്തിൽ വിജയിക്കും, അല്ലാത്ത പക്ഷം ദോഷകാലത്ത് നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ. അതറിഞ്ഞുകൊണ്ട് നാശത്തിലേക്ക് നിങ്ങളെ തള്ളിവിടാൻ എനിക്കാവില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് പോയാൽ ഏതവസ്ഥയിലായിരിക്കും നിങ്ങൾ തിരിച്ചു വരിക എന്നത് എനിക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ മേഘനാഥൻ പറയുന്നു, എന്തായാലും നേരിടാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പ്രസാദും അഞ്ജലിയും വരുമ്പോൾ എന്ത് പറയുമെന്ന് മണിച്ചൻ ചോദിക്കുന്നുണ്ട് മേഘനാഥനോട്. പ്രത്യേകിച്ച് എന്ത് പറയാൻ, ഞാനില്ലെങ്കിലും അവർക്ക് പൂജ ചെയ്യാലോ എന്ന് മേഘനാഥൻ. ദമ്പതികൾക്ക് പൂജ ചെയ്യുന്നതിന് ഇവിടെ ഒരു തടസ്സവും ഇല്ല എന്ന് തിരുമേനിയും പറയുന്നു. ഞങ്ങൾ വരുന്നത് വരെ ഇവിടെ എല്ലാ കാര്യവും നോക്കിയും കണ്ടും ചെയ്തോണം. പ്രസാദും അഞ്ജലിയും വരുമ്പോൾ സ്വീകരിച്ച് ഇവിടെ ഇരുത്തണമെന്ന് ലളിതയോട് മേഘനാഥൻ പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥനും മണിച്ചനും അവിടെ നിന്ന് പോകുന്നു. ഓട്ടോയിലിരുന്ന സ്ത്രീകൾ ആ പയ്യനോട് പറയുന്നുണ്ട്, ഒന്ന് വേഗം വിട് മോനെ, നമുക്ക് ആ ബൈക്കിന്റെ പിന്നാലെ പോകണമെന്ന്. ഈ ഓട്ടോയ്ക്ക് ഇത്രയും സ്പീഡേ കിട്ടൂ, ഇത് ഓട്ടോറിക്ഷയാണ് എന്ന് പയ്യൻ പറയുന്നുണ്ട്. പ്രസാദ് ഏട്ടാ, കുറെ നേരമായി ആ ഓട്ടോ നമ്മളെ ഫോളോ ചെയ്യുവാണോ എന്നെനിക്കൊരു സംശയം എന്ന് രാധാകൃഷ്ണനോട് പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, എടോ തനിക്കിത് എന്ത് പറ്റി, ഓട്ടോയിലൊക്കെ ആരെങ്കിലും ഫോളോ ചെയ്യോ? കുറഞ്ഞ പക്ഷം ഒരു കുഞ്ഞു കാറോ ജീപ്പോ എന്തെങ്കിലും വേണ്ടേ?
ചേസ് ചെയ്യാനും തട്ടിക്കൊണ്ട് പോവാനുമൊക്കെ. ഇത് കേട്ട് രാധ പറയുന്നു, ഓ വലിയ തമാശ പറഞ്ഞെന്നാ വിചാരം, ഇക്കിളിയിട്ടാ പോലും ചിരിക്കാൻ തോന്നുന്നില്ല. താൻ ചിരിക്കേണ്ടെന്നേ, തനിക്ക് അന്ന് അമ്പലത്തിൽ വെച്ചുണ്ടായ ഇൻസിഡന്റിന് ശേഷം എപ്പോഴും ആരെങ്കിലും പിന്നാലെ വരുന്നുണ്ട് എന്നൊരു തോന്നൽ മാത്രമാണ്. എന്നാൽ രാധ മനസ്സിൽ വിചാരിക്കുന്നു, അതൊന്നും എൻ്റെ തോന്നൽ മാത്രമല്ല പ്രസാദേട്ടാ, മേഘൻ എന്ന കഴുകൻ എപ്പോഴും എൻ്റെ ചുറ്റും നടക്കുന്നുണ്ട്, പ്രസാദേട്ടന് അതറിയാത്തോണ്ടാ. മറുപടിയില്ലേ എന്ന് മേഘന കൃഷ്ണൻ ചോദിക്കുന്നു. ഓ ഞാനിനി എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനി എന്നെ കളിയാക്കണ്ട എന്ന് രാധ പറയുന്നു. തന്നെ കളിയാക്കലല്ലേ എനിക്ക് ആകെയുള്ളൊരു രസമെന്ന് കൃഷ്ണനും പറയുന്നുണ്ട്. കൃഷ്ണൻ സ്കൂട്ടറും കൊണ്ട് അങ്ങ് പോയി. പകുതി വന്നപ്പോൾ വണ്ടി അങ്ങ് നിർത്തുകയാണ് പയ്യൻ. എന്ത് പണിയാ നീ കാണിച്ചത്, നീ എന്തിനാ വണ്ടി നിർത്തിയത് എന്ന് ആ സ്ത്രീകൾ ആ പയ്യനോട് ചോദിക്കുന്നുണ്ട്. മനഃപൂർവ്വമല്ല, വണ്ടി തനിയെ നിന്നു പോയതാണ്. സ്പീഡ് കൂ സ്പീഡ് കൂട്ടിയപ്പോൾ എഞ്ചിൻ ചൂടായപ്പോൾ വണ്ടി തനിയെ പണി മുടക്കിയതാണെന്നും പയ്യൻ പറയുന്നു. ചേച്ചിമാര് വേറെ വണ്ടി പിടിച്ച് പോകാൻ നോക്ക്. ആ സ്ത്രീ പറയുന്നു, ഡാടാ നീ ഇങ്ങനെ വഴിയിൽ ഇറക്കി വെച്ചിട്ട് ഓരോന്ന് ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും പാട്ട വണ്ടിയും കൊണ്ട്. ഈ സമയം കൊണ്ട് കൃഷ്ണനും രാധയും മേഘനാഥന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. എന്നാൽ മേഘനാഥനും മണിച്ചനും അവിടെ ഇല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. വീട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ രാധാകൃഷ്ണനോട് പറയുന്നു, പ്രസാദിട്ട വല്ലാത്തൊരു തലവേദന. മുമ്പ് ഞാൻ അച്ചുവിനെയും കൊണ്ട് ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ളതാണ്. ഇവിടെ വന്നപ്പോൾ ഒരു വല്ലാത്തൊരു പേടി പോലെ, ഒരു തലവേദനയൊക്കെ. അറിയില്ല, ഏതോ ചില ശത്രുക്കൾ താമസിക്കുന്ന ഇടമാണ് എന്നൊരു തോന്നൽ. വീടിന്റെ ഉള്ളിലിരുന്ന് ആരോ നമ്മളെ നിരീക്ഷിക്കുന്നത് പോലെ എന്നൊക്കെ രാധ പറഞ്ഞപ്പോൾ ചുറ്റിലും നോക്കുകയാണ് കൃഷ്ണൻ. എന്താടോ ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് താൻ ഈ വീടിനെ ഒരു രാവണം കോട്ടയാക്കുകയാണല്ലോ. സത്യം പറഞ്ഞാൽ ഈ വീട്ടിനുള്ളിൽ താമസിക്കുന്നത് ഏറ്റവും നല്ല മനുഷ്യനിൽ ഒരാളാണ് നാഥൻ സാറ്. അദ്ദേഹത്തിന്റെ അമ്മ ഒരു സഹായി. താൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്തത് കൊണ്ടും പരിചയപ്പെടാത്തത് കൊണ്ടും ഉള്ള ഒരു അനാവശ്യ ചിന്ത മാത്രമാണിതെന്നും കൃഷ്ണൻ പറയുന്നു. ആയിരിക്കും, ഒരു പക്ഷേ ശത്രുക്കൾ നേരിട്ട് വന്നാൽ നമുക്ക് എതിരിടാൻ എളുപ്പമായിരിക്കും. പക്ഷേ ഈ വീടിനുള്ളിൽ എന്തോ ഒരു വലിയ രഹസ്യം മറഞ്ഞിരിപ്പുണ്ട് എന്ന് മനസ്സിലുണ്ട് മനസ്സിലിരുന്നുകൊണ്ട് ആരോ പറയുന്നത് പോലെ. എന്ത് രഹസ്യം? അഥവാ അങ്ങനെ ഒരു പൊല്ലാപ്പുണ്ടെങ്കിൽ തന്നെ അതിൽ നമുക്കെന്താണ് കാര്യം? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി നാഥൻ സാറിനെ നേരിട്ട് പരിചയപ്പെട്ട് കഴിയുമ്പോൾ തൻ്റെ ഈ ടെൻഷനെല്ലാം മാറുമെന്നും കൃഷ്ണൻ പറയുന്നു. നമ്മുടെ നാഥൻ സാറ് അങ്ങനെ ഒരു സ്വീറ്റ് മനുഷ്യനാണ്. പരിചയപ്പെട്ട് കഴിയുമ്പോൾ തിരിച്ചു പോവാനേ തോന്നില്ല. അത്രയ്ക്ക് ഫ്രണ്ട്ലിയാണ് ആള്. താൻ ഇനി മുറ്റത്തുനിന്ന് സമയം കളയണ്ട, അവർ വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞ് രാധയും കൂട്ടി കൃഷ്ണൻ അകത്തേക്ക് കയറി പോകുന്നു. അവർ രണ്ടുപേരും വന്നപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, പ്രസാദും അഞ്ജലിയും അല്ലേ, മനസ്സ് നമസ്കാരം. നാഥൻ സാർ എവിടെയെന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ സാർ ഇവിടെ ഇല്ല എന്ന് ലളിത പറയുന്നുണ്ട്. എവിടെയുണ്ടെന്ന് എന്നെ വിളിച്ച് പറഞ്ഞാണല്ലോ എന്ന് മേഘൻ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പുറത്തേക്ക് പോയതാണെന്ന് നിങ്ങൾ വന്നാൽ പൂജാ ചടങ്ങിൽ പങ്കെടുക്കാൻ പറയണമെന്നും പറഞ്ഞിരുന്നു എന്ന് ലളിത പറഞ്ഞപ്പോൾ മേഘന മേഘ കൃഷ്ണൻ പറയുന്നു, അതെങ്ങനെ ശരിയാവും, ഞങ്ങൾ സാറിനെ വിളിച്ച് വരാൻ പറയേ സാറില്ലാതെ ഞങ്ങൾ മാത്രം എങ്ങനെയാണെന്നൊക്കെ കൃഷ്ണൻ പറയുന്നു. അത്യാവശ്യമായിട്ട് പോയതാണ്, എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ച സ്ഥിതിക്ക് ഇനി വിളിച്ചാൽ അദ്ദേഹത്തിന് ദേഷ്യമാകുമെന്നും പറയുന്നു. എന്താ അഞ്ജലി ചെയ്യേണ്ടത്? നാഥൻ സാർ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ഈ ചടങ്ങിൽ പങ്കെടുക്കണോ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. വേണ്ട പ്രസാദേട്ടാ, പോവാം, ഇവിടെ ആകെ ഒരു നെഗറ്റീവ് ചാർജ് ആണെന്നും രാധ പറയുന്നു.
സോറി തിരുമേനി, ഞങ്ങൾ നിൽക്കുന്നില്ല. നാഥൻ സാറില്ലാതെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് ശരിയല്ലെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ പോകാൻ തുടങ്ങിയപ്പോൾ തിരുമേനി പ്രസാദെ ഒരു നിമിഷം എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ പറയുന്നത് വളരെ ശ്രദ്ധയോടെ കേട്ടോളൂ. നിങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നവരാണെങ്കിൽ അത് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഇനി അതിൻ്റെ ആവശ്യം എന്താണെന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ആവശ്യമുണ്ട്. വെറും ആവശ്യമല്ല, അത്യാവശ്യം. നിങ്ങളും കൂടി ഈ പൂജ പൂർത്തിയാക്കാൻ സഹായിച്ചില്ലെങ്കിൽ നാളെ മുതൽ ഇതൊരു മരണവീടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കേട്ട് പരസ്പരം ടെൻഷനോടെ നോക്കുകയാണ് കൃഷ്ണനും രാധയും. അത് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ ഈ സംസാരിക്കുന്നത് ലക്ഷണശാസ്ത്രങ്ങൾക്ക് അനുസരിച്ചാണ്. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. സമ്മതമാണെങ്കിൽ മാത്രം ഈ കളത്തിലേക്ക് ഇരുന്നോളൂ. നിങ്ങൾ കാരണം ഒരു മനുഷ്യന്റെ ജീവിതമാണ് രക്ഷപ്പെടുക എന്ന് മാത്രം വിചാരിച്ചാൽ മതിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാ പിന്നെ നാഥൻ സാറിനൊരു ദോഷം വരുത്തണ്ട, വായിരിക്കെ എന്ന് പറഞ്ഞ് കൃഷ്ണനും രാധയും അവിടേക്ക് ഇരിക്കുന്നുണ്ട്. തൊഴുത് പ്രാർത്ഥിക്കാൻ തിരുമേനി അവരോട് പറയുന്നു. രാധ വീട്ടിലുണ്ടായിട്ടും രാധയെ അന്വേഷിച്ച് ഊര് ചുറ്റും നടക്കുകയാണ് മേഘനാഥൻ. ഈ സമയം രാധയെ കാണാതെ തന്നെ ഒരു ആൽമര ചുവട്ടിലിരിക്കുകയാണ് ആ സ്ത്രീകൾ. നമ്മൾ അയച്ചു കൊടുത്ത ഈ ലൊക്കേഷൻ നോക്കി അയാൾ ഇപ്പോൾ എത്തുമെന്നാണ് വിചാ തോന്നുന്നത്. എനിക്കെന്തോ ചെറിയ ടെൻഷൻ പോലെ. തൊട്ട് കൺമുന്നിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എന്ന് പോയി എന്ന് പറഞ്ഞാൽ ഈ സാറ് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന എൻ്റെ പേടി എന്നൊക്കെ ആ സ്ത്രീകൾ പറയുന്നുണ്ട്. ഈ സമയം മേഘനാഥന്റെ വീട്ടിൽ പൂജ തുടർന്നു. ലൊക്കേഷൻ അനുസരിച്ച് മേഘനാഥൻ ആ സ്ത്രീകളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. സന്തോഷത്തിലാണ് മേഘനാഥൻ വന്നത്. എവിടെ അവരെവിടെ എന്ന് ചോദിക്കുന്നു. നിങ്ങളെന്താ ഒരു അക്ഷരവും മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ വെറുതെ ചോദിക്കുന്ന ചോദിക്കുന്ന ചോദ്യങ്ങളല്ല. I want answer. എവിടെ രാധയും കൂടെയുള്ള ആളും എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ആ സ്ത്രീകൾ പറയുന്നുണ്ട് അവര് രക്ഷപ്പെട്ടു പോയെന്ന്. ഞങ്ങൾ പരമാവധി ശ്രമിച്ചതാണ് സാർ, പക്ഷേ പിടികിട്ടിയില്ല എന്നും അവർ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു, എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത്? അവരെ ഫോളോ ചെയ്യാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, എന്തായിരുന്നു പ്രശ്നം? അങ്ങനെ ചെയ്തു സാർ, പക്ഷേ ഞങ്ങൾ കയറിയ ഓട്ടോ ഈ വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയി നിന്നു പോയെന്ന് ആ സ്ത്രീകൾ പറയുന്നു. ആ സമയത്ത് കൺവെട്ടെന്ന് അവർ പോവുകയും ചെയ്തു എന്നും അവർ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ മേഘനാഥൻ നോ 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 എന്നൊക്കെ പറയുന്നു. ഈ സമയം മേഘനാഥന്റെ വീട്ടിൽ തിരുമേനി അവരോട് പറയുന്നു, ശിവപാർവതിമാരെ പോലെ ശ്രീരാമചന്ദ്രനെയും ശ്രീരാമനെയും സീതാദേവിയെയും പോലെ സർവ്വവിധ പൊരുത്തങ്ങളോട് കൂടിയും ദീർഘകാലം ദമ്പതികളായി കഴിയുക. സീമന്തരേഖ ശൂന്യമായി കിടക്കാൻ പാടില്ല, സിന്ദൂരം അണിയിക്കുക എന്ന് കൃഷ്ണനോട് പറയുകയാണ് തിരുമേനി. അതുപോലെ കൃഷ്ണൻ അണിയാൻ തുടങ്ങിയപ്പോൾ രാധ പറ രാധ പറയുന്നുണ്ട് ഞാൻ അണിഞ്ഞോളാമെന്ന്. എന്നാൽ തിരുമേനി പറയുന്നു പാടില്ല, ഭർത്താവിന്റെ അസ്തിത്വത്തിന്റെ പ്രതീകമാണ് സുമംഗലിയായ പെണ്ണിന്റെ സീമന്തരേഖ. അവിടെ സിന്ദൂരം അണിയിക്കാൻ ഭർത്താവിനാണ് അവകാശം, അണിയിച്ചോളൂ, നല്ല മുഹൂർത്തമാണെന്നും പറയുന്നു. അങ്ങനെ കൃഷ്ണൻ തന്നെ രാധയ്ക്ക് സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കുന്നു.
ഈ സമയം മേഘനാഥൻ എല്ലാവരോടും ദേഷ്യപ്പെടുന്നു. എനിക്ക് അവൻ അവരെ കിട്ടിയേ പറ്റൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറെ ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയം മനുഷ്യൻ പറയുന്നു, സാറേ ഇത് കയ്യിൽ നിന്ന് പോയ ലക്ഷണമാണ്, നമുക്കിനി അടുത്ത തവണ പിടിക്കാം. എവിടുന്ന് എന്ത് ഇൻഫർമേഷൻ കിട്ടും? ചോദിച്ചു കേട്ടില്ലേ, എങ്ങനെ പിടിക്കുമെന്ന് എന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നു. അതിപ്പോ എൻ എൻ സിസ്റ്റേഴ്സ് അല്ലേ, അവരെ ഉറപ്പായും കണ്ടുപിടിക്കും എന്നൊക്കെ മനുഷ്യൻ പിന്നെ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എൻ എൻ സിസ്റ്റേഴ്സ് മാങ്ങാത്തൊലി, ഇവളമാരെ കൊണ്ട് ഒന്നിനും പറ്റില്ലടോ, വേസ്റ്റുകൾ, വെറും വേസ്റ്റുകൾ. ഇത് കേട്ട് ആ സ്ത്രീകൾ ദേഷ്യത്തോടെ ചോദി പറയുന്നുണ്ട്, സാർ അങ്ങനത്തെ വർത്തമാനമൊന്നും പറയണ്ട, ചിലപ്പോ ചില പാളിച്ചകളൊക്കെ സംഭവിക്കും, അതിനർത്ഥം നമ്മൾ കഴിവ് കെട്ടവരാണെന്നല്ല. അയ്യോ ഒരിക്കലുമല്ല, നിനക്കൊക്കെ നല്ല കഴിവാ, മറ്റുള്ളവരുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം വാങ്ങി സ്വന്തം അക്കൗണ്ട് വീർപ്പിക്കാനെന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. പണം തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ജോലി ഞങ്ങൾ ചെയ്തിരിക്കുമെന്ന് ആ സ്ത്രീകൾ പറയുന്നു. ചെയ്യും ചെയ്യും, ദിവസങ്ങൾ എത്ര കഴിഞ്ഞു, തലമൂത്ത ആണുങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ചെയ്ത് കാണിക്കുമെന്ന് വീമ്പിളക്കിയിട്ട് സ്വന്തം മൂക്കിന് കീഴിലൂടെ പോയവരെ പിടിക്കാൻ കഴിയാത്ത നീയൊക്കെ എന്തിനാണ് ഈ പണിക്കിറങ്ങിയത്? വല്ല പാടത്തും പോയിട്ട് കാക്ക ഓടിക്കാനേ പറ്റൂ. ഇതൊക്കെ കേട്ട ആ സ്ത്രീ പറയുന്നു, ചി മതിയാക്കടോ, താൻ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ അവരെ അപ്പോഴേ അറ്റാക്ക് ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ അവരുടെ നട്ടല് ചവിട്ടി ഓടിക്കാൻ ഈ എൻ എൻ സിസ്റ്റേഴ്സിന് കഴിയുമായിരുന്നല്ലോ. അവന്റെ നേരെ ചെന്നിരുന്നെങ്കിൽ നിന്നെയൊക്കെ ഇപ്പൊ മൂക്കി പഞ്ഞി വെച്ച് തേക്കോട്ടെടുത്തേനെ എന്ന് മേ മണിച്ചൻ പറയുന്നുണ്ട്. എന്തിനും ഏതിനും പോകുന്ന ഗുണ്ടകളെ വരെ അടിച്ചൊതുക്കിയവനാണ് അവൻ എന്ന് മണിച്ചൻ പറയുന്നുണ്ട്. ഓ, അപ്പോ അവരെ ഭയന്നിട്ടാണല്ലേ ഈ ഭീരു ഞങ്ങളെ വാടകയ്ക്കെടുത്തത് എന്ന് ആ സ്ത്രീകൾ പറഞ്ഞപ്പോൾ മേഘനാഥൻ ദേഷ്യത്തോടെ എന്ത് പറഞ്ഞടി എന്ന് പറഞ്ഞ് ആ എൻ എൻ സിസ്റ്റേഴ്സിൽ ഒരു ഒരാളുടെ കഴുത്തിനെ പിടിച്ച് ഞെരിക്കുന്നുണ്ട്. മണിച്ചൻ തടയുന്നു. ഒടുവിൽ മേഘനാഥന്റെ കയ്യിൽ കടിച്ചിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അവർക്ക് പിന്നാലെ മേഘനാഥനും ഓടുന്നു. ഒരു കാറ് അതുവഴി വന്ന് മേഘനാഥനെ ഇടിക്കുന്നു. മേഘനാഥൻ തെറിച്ചു പോയി ഒരു പാറയിൽ തലയിടിച്ച് കിടന്ന് പിടയ്ക്കുകയാണ്. ആ കാർ അപ്പോഴേ പോവുകയും ചെയ്തു. അപകടം പറ്റും എന്ന് ആ തിരുമേനി ആവർത്തിച്ച് പറഞ്ഞതായിരുന്നു. അത് വകവയ്ക്കാതെയാണ് മേഘനാഥൻ പോയത്. ഇപ്പോൾ മേഘനാഥന്റെ ബോധവും പോയിരിക്കുന്നു. ഈ സമയം രുക്മിണി മക്കളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. രുക്മിണിയും ചന്ദ്രനും. രുക്മിണിയാണെങ്കിൽ ഉമ്മറപ്പടിയിൽ തന്നെയുണ്ട്. ഇത് എത്ര നേരമായി രുക്മിണി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഒരു നിമിഷം വീട്ടിൽ അടങ്ങിയിരിക്കാത്ത ആളാണ്, ഇന്നിത് എന്ത് പറ്റിയെന്നൊക്കെ ചന്ദ്രൻ ചോദിക്കുന്നു. ഓടി നടന്ന് നടുവൊടിച്ചിട്ട് എന്താ, ആർക്കു വേണ്ടി? എവിടെയെങ്കിലും ഇരുന്നാൽ ശരീരമെങ്കിലും കേടാവാതിരിക്കും, അത്ര തന്നെയെന്ന് രുക്മിണി. കാര്യം എനിക്ക് മനസ്സിലായി, ഉത്സവം വന്ന് വീട്ടുമുറ്റത്തെത്തിയിട്ട് മക്കൾ വരാത്തതിന്റെ വിഷമമായിരിക്കും എന്ന് ചന്ദ്രൻ പറയുന്നു. വിഷമിക്കാതെ പിന്നെ എത്ര കാലമായിട്ട് പറയുന്നു, അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും ആവശ്യപ്പെടാറില്ലല്ലോ. ആഗ്രഹിച്ച് ചോദിക്കുമ്പോൾ സാധിച്ചു തരാനുള്ള മനസ്സില്ലെങ്കിൽ പിന്നെ ഇവരെയൊക്കെ മക്കളെന്ന് വിചാരിച്ച് ജീവിക്കുന്നതിൽ എന്താ ചന്ദ്രേട്ട അർത്ഥമെന്ന് രുക്മിണി. എന്നൊക്കെ പറഞ്ഞാൽ തന്നോളം വളർന്ന മക്കളെ താനെന്ന് കണ്ട് ശീലിക്കണം രുക്മിണി. അവർക്കും ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഒക്കെ ഉണ്ടാവും. എല്ലാം ഇട്ടെറിച്ചിട്ട് ഓടി വരാന്ന് പറഞ്ഞാൽ പറ്റില്ല. ഞാനോ നീയോ വിചാരിച്ചാൽ അതൊക്കെ നികത്താനും മാത്രം സമ്പത്തുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ വരുന്നവര് എപ്പോഴെങ്കിലും വരട്ടെ എന്ന് കരുതുക, വന്നില്ലെങ്കിലും അലോഹ്യം കാണിക്കാതിരിക്കാൻ ശീലിക്കുക, അത്ര തന്നെയെന്ന് ചന്ദ്രൻ. ഇത്രയും നേരം മക്കളൊന്നും വരാത്തത് കൊണ്ട് തന്നെ രുക്മിണി വിചാരിക്കുന്നുണ്ട് ഇനിയിപ്പോ അവർ വരില്ല എന്ന്. ഞാൻ കമ്മിറ്റി ഓഫീസ് വരെ പോയിട്ട് വരാം, കൊടിയേറ്റമായിട്ട് വീട്ടിൽ കയറി അടച്ചിരുന്നു എന്ന് പറയാനുള്ള ഒരു ഇത് ഉണ്ടാക്കണ്ടല്ലോ. എന്നാൽ രുക്മിണി പറയുന്നു, എനിക്ക് ഒന്നും തോന്നില്ല, കൊടിയേറ്റം ഉത്സവം ഒന്നും. എൻ്റെ മനസ്സ് നോവിക്കണമെന്നല്ലേ ഭഗവാന്റെ തീരുമാനം, നടക്കട്ടെ. രുക്മിണിയുടെ മനസ്സ് കലങ്ങിയിരിക്കുന്നത് കണ്ട് മതിയാവോളം സന്തോഷിക്കട്ടെ ഭഗവാൻ എന്നൊക്കെ പറയുന്നു. ആ സമയം അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. കാറിൽ രുക്മിണിയുടെ മക്കളും മരുമക്കളും തന്നെ, മുരളിയും ആരതിയും ഹരിയും ആര്യയും പുഷ്പൻ ചേട്ടനും അച്ചൂട്ടനും ഒക്കെയുണ്ട്. ഇവരെയൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടെ രുക്മിണിയും ചന്ദ്രനും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.